സാംസങ്ങിന്റെ ഫ്ലാഗ്ഷിപ്പ് മോഡൽ ഏറ്റവും പുതിയതായി ഇറങ്ങിയ S25 അൾട്രയുടെ എറണാകുളത്തെ ആദ്യ ലോഞ്ചിംഗ് പെരുമ്പാവൂർ ഒമാനിയ മൊബൈൽസിൽ വെച്ച് നടന്നു.
പെരുമ്പാവൂർ ഒമാനിയ മൊബൈൽസിൽ വെച്ച് നടന്ന പരിപാടിയിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് സാംസങ് S25 അൾട്രയുടെ ലോഞ്ചിംഗ് നിർവഹിച്ചു.
പെരുമ്പാവൂരിൽ പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് എറണാകുളം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ 14 ഷോപ്പുകൾ, 14 ഔട്ട്ലെറ്റുകൾ, അതും എല്ലാം തന്നെ ഒരു ഷോപ്പ് എന്നതിനേക്കാൾ ഉപരി ഒരു കമ്പനി ഔട്ട്ലെറ്റ് പോലെ വിപുലമായ രീതിയിൽ എല്ലാവിധ ഗ്യാരണ്ടിയോടും കൂടി, മറ്റൊന്ന് ഒരു കസ്റ്റമർ ഫ്രണ്ട്ലിയാണ് ഈ ഷോപ്പ് എന്നുള്ളതാണ്. 2005 മുതൽ ഇവരുടെ ഞാൻ ഓരോ തവണയും മൊബൈൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ സുഹൃത്തുക്കൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ ഒമാനിയയിൽ നിന്നാണ്. കാരണം ഇവരുടെ കസ്റ്റമർ സർവീസ് തരുന്നതിൻ്റെ ഗ്യാരണ്ടി, 24 അവേഴ്സും വിളിച്ചാലുള്ള റെസ്പോൺസ്, ഇതെല്ലാമാണ് ഒമാനിയയുടെ വിജയത്തിൻ്റെ പിന്നിലുള്ള ഒരു രഹസ്യം. വളരെ നല്ല രീതിയിൽ ആർക്ക് പോലും എല്ലാവർക്കും ഏത് സമയത്തും വരികയും എന്ത് പരാതിയോ എന്തുണ്ടെങ്കിലും അതിന് അപ്പം തന്നെ പരിഹാരം കാണുവാനും കഴിയുന്ന തരത്തിലുള്ള ഒരു ഫ്രണ്ട്ലി ഷോപ്പാണ് ഈ ഒമാനിയ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഒമാനിയ മൊബൈൽസിൽ നിന്നും S25 ultra വാങ്ങുമ്പോൾ 21,000 രൂപയോളം ബെനിഫിറ്റാണ് കസ്റ്റമേഴ്സിന് ലഭിക്കുന്നത്. കൂടാതെ ആകർഷകമായ സമ്മാനങ്ങളും ഫോണിനൊപ്പം നൽകുന്നു. ഒരു രൂപ പലിശ പോലുമില്ലാതെ തവണ വ്യവസ്ഥയിൽ ഈ ഫോൺ നൽകുമെന്നും ഈ ഓഫറുകൾ ഒമാനിയ മൊബൈൽസിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ മോഡലായ ഫ്ലാഗ്ഷിപ്പ് മോഡലായ സാംസങ് S25 അൾട്രയുടെ ലോഞ്ചാണ് ഇന്ന് കേരളത്തിൽ ആദ്യമായിട്ട് പെരുമ്പാവൂരിലുള്ള ഒമാനിയ മൊബൈൽസിൽ വെച്ച് നടന്നത്. ഏകദേശം നമുക്ക് 50-ൽ പരം കസ്റ്റമേഴ്സിന് ഫസ്റ്റ് ദിവസം ഈ ഫോൺ കൊടുക്കാനുണ്ടായിരുന്നു. ഫോണിൻ്റെ കുറവ് മൂലം ബാക്കിയുള്ള കസ്റ്റമേഴ്സിന് നാളെയാണ് അത് വിതരണം ചെയ്യുക. ഇന്ന് ഏകദേശം 25 കസ്റ്റമേഴ്സിന് ആ ഫോൺ കൊടുക്കുന്നു. ഫസ്റ്റ് പ്രീ ബുക്ക് ചെയ്ത കസ്റ്റമറിന് തീർച്ചയായും നമുക്ക് 256 GBയുടെ വിലയ്ക്ക് 512 GB ആണ് ഫോൺ ഗിഫ്റ്റായി, ഒരു സർപ്രൈസായി ഒമാനിയ മൊബൈൽസ് കൊടുത്തത്. അതോടൊപ്പം തന്നെ നമ്മളൊരു പ്രതീക്ഷിക്കാത്ത, കസ്റ്റമേഴ്സ് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു ഓഫറും ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ റൺ ചെയ്യുന്നു. ഇനിയും അങ്ങോട്ട് സാംസങ്ങിൻ്റെ S25 ultra എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരു സ്ഥലത്തും കിട്ടാത്ത രീതിയിലുള്ള ഓഫർ ഒമാനിയ മൊബൈൽസ് തീർത്തും നൽകപ്പെടും. എല്ലാവരോടും വിശ്വാസത്തോടെ. ഓക്കെ, നന്ദി, നമസ്കാരം.
ആദ്യ ദിവസം 50-ഓളം പേരാണ് ഫോൺ ബുക്ക് ചെയ്തിരുന്നത്. ബുക്ക് ചെയ്ത എല്ലാവർക്കും ഫോൺ ലഭിക്കുന്നതാണെന്നും സ്ഥാപനാധികൃതർ അറിയിച്ചു. News desk, Perumbavoor.